ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു പടമായിട്ടാണ്. കഴിഞ്ഞ പടം സീഹോഴ്സ് വരച്ചത് വട്ടത്തിലും ത്രികോണത്തിലും മൂഞ്ചിപ്പോയത് നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പോൾ ഞാൻ പുതിയതായിട്ടൊരു പടം വരയ്ക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാനിന്ന് വരയ്ക്കാൻ പോകുന്നതൊരു ചെറിയൊരു ഡക്ലിനാണ് കേട്ടോ. ഈ പടം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കഴിഞ്ഞ പടം പോലെയല്ല, ഈ പടം കുറച്ച് കൊള്ളാം. പക്ഷേ എങ്കിലും അവസാനമൊക്കെ ആയപ്പോഴേക്ക് ഈ വെട്ടിന്റെ പണി എന്നെ കിട്ടിയെന്ന് പറയാം. നോക്കിക്കോ എങ്ങനെയൊക്കെ പടം വരച്ചിട്ട് പോകണം. അങ്ങനെ ഏറെക്കുറെ കാലും കൈയൊക്കെ വരച്ച് ഞാനിതാ പടം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ കളറടിക്കാൻ വേണ്ടി എടുത്തത് ഒരു പെൻസിൽ സ്കെച്ചാണ്. പെൻസിലിൽ മൊനയുണ്ടായിരുന്നില്ല, കുറേ വർഷമായി. അപ്പോൾ പിന്നെ ഞാനൊരു കറുത്ത പെൻസിലിട്ട് വരച്ചപ്പോൾ അതൊരു മെനയുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി സ്കെച്ചിട്ടങ്ങ് വരയ്ക്കാം. അങ്ങനെ സ്കെച്ചിട്ട് വരയ്ക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. സ്കെച്ച് യൂസ് ചെയ്ത് ഞാനങ്ങനെ വരച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി പണി കിട്ടാൻ പോവുകയാണ്. നമ്മൾ ആക്ച്വലി ആദ്യമേ ബ്ലാക്ക് സ്കെച്ച് ഇട്ട് ഔട്ട്ലൈൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പിന്നെ അങ്ങോട്ട് കളർ ഇടുമ്പോഴേക്കും പണിയാവും. ഞാൻ സ്കെച്ചൊക്കെ എടുത്തിട്ടൊന്നും മഞ്ഞ കളറിട്ട് കൊടുത്തപ്പം അത് വരുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കാരണം കുറേ വർഷമായതാണ്. അത് ഞാൻ ഒന്ന് മഞ്ഞയിട്ട് ഒന്നും കൂടെ അടിച്ചു നോക്കിയപ്പോൾ കളർ വരുന്നില്ല. പിന്നെ ഞാൻ മഞ്ഞ സ്കെച്ച് എടുത്ത് കളർ അടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കേസ് പണി കിട്ടിയത്. ആ മഞ്ഞ കളറും ആ ബ്ലാക്ക് കളറും കൂടെ അങ്ങ് മിക്സ് ആവാൻ തുടങ്ങി. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും, മഞ്ഞയും ബ്ലാക്കും കൂടെ മിക്സായി ഒരു പന്ന ലുക്കായി. ഞാൻ പിന്നെ എല്ലാം കൂടെ എടുത്ത് എന്തൊക്കെയോ അടിച്ചു വെച്ചിട്ടുണ്ട്. നോക്കൂ ഗൈസ്, ആ റെഡ് ലിപ്സ്റ്റിക് അടിച്ചപ്പോഴാണ് താറാവ് കാണാൻ ചന്ദരിയായത്. അതിന്റെ മുടിയിലടിക്കാൻ മറന്നു, ഇങ്ങനെ കളറൊക്കെ അടിക്കുകയാണ്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ താറാവിന്റെ പടങ്ങളൊക്കെ വരച്ച് കഴിഞ്ഞു. പിന്നെ പണ്ട് ലവൊക്കെ ഇട്ട് പഠിച്ചത് കൊണ്ട് പിന്നെ കുറേ ലവൊക്കെ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ലവായി, രണ്ടായി, മൂന്നായി, നാലായി, അങ്ങനെ പല ലവുകളും ഞാൻ ഇതിൽ വരച്ചു. വരച്ച് വരച്ച് ഓൾമോസ്റ്റ് പടം കുളവാക്കാറായി. പിന്നെയാണ് താറാവിന് കുറച്ച് ക്യൂട്ട്നെസ് ആവട്ടെ എന്ന് വിചാരിച്ച് റെഡ് അടിച്ചത്. അപ്പോഴേക്കും ഓൾമോസ്റ്റ് കുളമായി ഗൈസ്. ഇപ്പം എങ്ങനെയുണ്ട് പടം? ഈ ഡ്രോയിങ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ഏത് പടമാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ വരയ്ക്കാം.